മഹാനായ ഇമാം മാലിക് റഹിമഹുല്ല അവിടുത്തെ മുവത്ത് എന്ന കിതാബിൽ ഉദ്ധരിച്ച ഒരു സംഭവം നേരത്തെ നാം അൽബായിസ് അലാ ഇൻകാരിൽ ബിദഈ വൽ ഹവാദിസ് എന്ന ഗ്രന്ഥത്തിൽ നിന്ന് വായിച്ചിരുന്നു. അഥവാ ഇറാഖിൽ ഒരു വ്യക്തി ചുറ്റിത്തുന്നിയ വസ്ത്രങ്ങളൊക്കെ ഒഴിവാക്കി സാധാരണ നാം ഇഹ്റാമിൽ ധരിക്കുന്നത് പോലെയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട റബീഅ റളിയല്ലാഹു അൻഹു സഹാബി പ്രമുഖനായ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അത് വിദ്അത്താണ് എന്ന് പറഞ്ഞതിനെ വിശദീകരിച്ചുകൊണ്ട് അബൂഷാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തന്നു. ഇത് എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ വിദ്അത്താണെന്ന് പറഞ്ഞത്? അത് ദീനിൻ്റെ ഭാഗമാണ്. അഥവാ ഇഹ്റാമിൽ ചുറ്റിത്തുന്നിയ വസ്ത്രം ഒഴിവാക്കി മറ്റ് വസ്ത്രങ്ങൾ ധരിക്കുന്നത് പോലെ തന്നെ മറ്റ് സമയങ്ങളിലും ഇതേപോലെ വസ്ത്രം ധരിക്കുന്നത് പുണ്യകർമ്മമാണെന്നൊരു ധാരണ ജനങ്ങൾക്ക് വരാൻ ഇടയുള്ളത് കൊണ്ട് ഇത് പുണ്യകരമാണെന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ധരിക്കാൻ പാടില്ല എന്ന്, അഥവാ ഒരു സ്ഥലത്ത് സുന്നത്താണെന്ന് പറഞ്ഞ കാര്യം മറ്റൊരു സ്ഥലത്തു കൂടി സുന്നത്താണെന്ന് ധരിപ്പിക്കുന്ന രൂപത്തിൽ കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് വിവരിക്കാനാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ മറുപടി പറഞ്ഞത് എന്ന് അബൂ ഷാമ റഹിമഹുൽ അൽബായിസ് അലാ ഇൻകാരിൽ ബിദഈ വൽ ഹവാദിസ് എന്ന ഗ്രന്ഥത്തിൻ്റെ പതിനെട്ടാമത്തെ പേജിൽ വിവരിച്ചതായി നാം നേരത്തെ വിശദീകരിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി അഥവാ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ചില സന്ദർഭങ്ങളിൽ ജനങ്ങളെ വീട്ടിൽ ഒരുമിച്ച് കൂട്ടി ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരാളുടെ വിവാഹത്തിനോടനുബന്ധിച്ച് അവിടെ വലിയമത്ത് എന്ന സദ്യ സംഘടിപ്പിക്കാൻ പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെയുള്ള ഒരു സദ്യ മരിച്ചാലും നടത്തേണ്ടതാണ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ആളുകളെ ഒരുമിച്ച് കൂട്ടി ഒരു സദ്യ നടത്തുക എന്ന് പറയുന്നത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് അന്യമാണ്. അത് മുൻഗാമികളായ സഹാബത്തുൽ കിറാമിനെ തൊട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നോ പരിശുദ്ധ ഖുർആനിൽ നിന്നോ നിർദ്ദേശം വരാത്തത് കൊണ്ട് അത് ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ഭാഗമാണ് ഇന്നലെ നാം വായിച്ച ഫതാവൽ കുബ്ര എന്ന ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ലാഹുവിൻ്റെ ഗ്രന്ഥത്തിലുള്ള ചോദ്യവും ഉത്തരവും. അവിടെ ഈ പറഞ്ഞതിൻ്റെ പുറമെ ഒരു പ്രത്യേക ദിവസത്തെയും നിശ്ചയിക്കുക എന്ന പ്രശ്നം കൂടി ഉള്ളതുകൊണ്ട് ആ കാര്യം നമുക്ക് തുടരാൻ പറ്റില്ല. ബിദ്അത്തുൻ മദ്മൂമത്താണ്, ആക്ഷേപിക്കപ്പെടേണ്ട അനാചാരമാണ് എന്ന് ബഹുമാനപ്പെട്ടവർ മറുപടി പറഞ്ഞത് കഴിഞ്ഞ ക്ലാസ്സിൽ നാം വിശദീകരിച്ചു.
ഇത് പറയുമ്പോൾ ചില ആളുകൾ അത് ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ലാഹുവിനോട് ചില സന്ദർഭത്തിൽ ചോദിച്ച ചോദ്യം ആ സാഹചര്യത്തിനനുസരിച്ച് എന്തോ ഒരു മോശമുള്ളത് കൊണ്ട് ബഹുമാനപ്പെട്ടവർ അങ്ങനെ മറുപടി പറഞ്ഞതാണ് എന്ന് വിവരിച്ചുകൊണ്ട് സാധാരണക്കാരായ ആളുകളെയും മുത്തഅല്ലിമീങ്ങളെയും ചിലർ വഞ്ചിക്കാറുണ്ട്. മറ്റു ചിലർ ഇവിടെ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല ഇങ്ങനെ മറുപടി പറയാൻ കാരണം അത് നടത്തുന്ന ആളുകൾക്ക് ഉദ്ദേശശുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് കബളിപ്പിക്കാറുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ടവർ തസദ്ദുഖിനെയും അവ മയ്യത്തിന് വേണ്ടി സദഖ ചെയ്യലിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് നടത്തുന്നത് എങ്കിൽ പറ്റുമോ എന്ന് ചോദ്യകർത്താവ് ചോദിച്ചിട്ട് പോലും അതും ഉൾപ്പെടെയുള്ള രൂപത്തെയാണ് ജമിയു മാ ദുക്കറ ഫി സുആലി മിനൽ ബിദഇൽ മദ്മൂമത്തി എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്. മാത്രമല്ല, ഈ പറഞ്ഞതിൽ നിന്ന് കൂലി കിട്ടാനുള്ള ഏക വഴി ജനങ്ങളുടെ മുമ്പിൽ മാനം കാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടെ ഈ പരിപാടി നടത്തിയിട്ടുണ്ടെങ്കിൽ അവന് കൂലി കിട്ടും എന്നല്ലാതെ മയ്യത്തിന് വേണ്ടി സദക്ക ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് നടത്തിയതെങ്കിൽ അവന് കൂലി കിട്ടും എന്നൊരു വാക്ക് പോലും ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല ഇവിടെ പറഞ്ഞിട്ടില്ല എന്നത് നാം ശ്രദ്ധിക്കും. അതോടൊപ്പം ഈ വിഷയസംബന്ധിയായി ഷാഫിഈ മദ്ഹബിലെ മുഹരിർ എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹിമഹുല്ല എന്ത് പറഞ്ഞു എന്നത് നമുക്ക് ഒന്ന് പരിശോധിക്കാം. അവിടുത്തെ ഷർഹുൽ മുഹദ്ദബിൽ അഥവാ മജ്മു എന്നറിയപ്പെടുന്ന ഷാഫിഈ മദ്ഹബിലെ പ്രബല ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഒരാൾ മരിച്ചാൽ അയാളുടെ അടുത്ത ബന്ധുക്കൾക്ക്, കുടുംബക്കാർക്ക് വേണ്ടി അയൽവാസികളും അകന്ന ബന്ധുക്കളും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൽ പ്രത്യേകം സുന്നത്താണ് എന്ന് ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹുവിൻ്റെ വാക്ക് ഉദ്ധരിച്ചതിന് ശേഷം ഖാല അസ്ഹാബുന റഹിമഹുമുള്ള, നമ്മുടെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ലൗകാനൻ നിസാഉ യനുഹ്ന ലം യജുസ് ഇത്തിഖാസു തആമിൽ ലഹുന്ന, എന്നാൽ അയാളുടെ ബന്ധുക്കളോ ഭാര്യമാരോ മക്കളോ തുടങ്ങിയ ആരെങ്കിലും അവിടെ നിന്ന് ബഹളം വെക്കുകയും കരയുകയുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, അഥവാ പരിശുദ്ധ ദീനുൽ ഇസ്ലാം വിരോധിച്ച തരത്തിലുള്ള അട്ടഹാസവും അതുപോലെ വിലാപങ്ങളുമൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ ആ സ്ത്രീകൾക്ക് ഭക്ഷണം കൊടുക്കൽ അനുവദനീയമല്ല, അഥവാ ഹറാമാണ്. ലി അന്നഹു ഇആനത്തുൻ അലൽ മാസിയ, അത് തെറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കലാണ്. ഈ കരയുന്ന പെണ്ണിന് ഭക്ഷണം കൊടുക്കുന്നത് തെറ്റിനെ സഹായിക്കലാണ് എന്ന് പറഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഖാല സാഹിബു ഷാമിലി വ ഗൈറുഹു, സാഹിബു ഷാമിൽ അഥവാ ഇബ്നു സബാഹ് റഹിമഹുല്ല അതുപോലെ മറ്റ് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്, വ അമ്മ ഇസ്ലാഹു അഹ്ലിൽ മയ്യിത്തി ത്വാമൻ വ ജംഉൻ നാസി അലൈഹി, മയ്യത്തിൻ്റെ കുടുംബക്കാർ ഭക്ഷണം തയ്യാർ ചെയ്യലും ജനങ്ങളെ അതിന് വേണ്ടി ഒരുമിച്ച് കൂട്ടലും ഫലം യുങ്കൽ ഫീഹി ഷൈഉൻ, അത് സംബന്ധമായി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലെ ഒരു പ്രമാണവും വന്നിട്ടില്ല. വഹുവ ബിദ്അത്തുൻ ഗൈറു മുസ്തഹബ, അതുകൊണ്ട് തന്നെ പ്രമാണം ഇല്ലാത്തതുകൊണ്ട് ഇത് ഒരു ചീത്തയായ അഥവാ ഇഷ്ടപ്പെടാൻ പറ്റാത്ത, പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പറ്റാത്ത ഒരു അനാചാരമാകുന്നു. ഹാദാ കലാമു സാഹിബി ഷാമിൽ, ഇത് സാഹിബു ഷാമിൽ അഥവാ ഷാമിലിൻ്റെ ഉടമയായ ഇബ്നു സഖ്വാഖ് റഹിമഹുല്ലാന്റെ വാക്കാകുന്നു. വയുസ്തദല്ലു ഹാദാ, ഇതിനു വേണ്ടി തെളിവ് പിടിക്കപ്പെടാറുണ്ട് ബി ഹദീസ് ജരീർ ബിൻ അബ്ദുള്ള, ജരീർ ബിൻ അബ്ദുള്ള എന്നവരുടെ ഹദീസ് കൊണ്ട് റളിയല്ലാഹു അൻഹു ഖാല കുന്ന നഉദ്ദുൽ ഇജ്തിമാഅ ഇലാ അഹ്ലിൽ മയ്യിത്തി, മയ്യിത്തിന്റെ കുടുംബങ്ങളുടെ അടുക്കൽ ഒരുമിച്ച് കൂടലും വസനീഅത താമി ബാദ ദഫനിഹി, മറവ് ചെയ്തതിന് ശേഷം ഭക്ഷണം ഉണ്ടാക്കലിനെയും മിനൻ നിയാഹത്തി, അത് നിയാഹത്തിൻ്റെ ഭാഗമായി നമ്മൾ എണ്ണാറുണ്ടായിരുന്നു. റവാഹു അഹമ്മദ് ബിൻ ഹംബൽ വബ്നു മാജ ബിസ്നാദിൻ സഹീഹിൻ, സഹീഹായ ഹദീസ് കൊണ്ട് ഇബ്നു മാജ റഹിമഹുല്ല, അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുമുല്ല ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇവിടെ പണ്ഡിതന്മാർ പ്രയോഗിച്ച വാചകം അമ്മ ഇസ്ലാഹു അഹ്ലിൽ മയ്യിത്തി ത്വാമൻ, മയ്യത്തിൻ്റെ കുടുംബക്കാർ ഭക്ഷണത്തെ തയ്യാർ ചെയ്യുക. ഇസ്ലാഹ് എന്ന് പറഞ്ഞാൽ തയ്യാറാക്കുക, നമുക്ക് പാകമാക്കി തരിക, കുക്ക് ചെയ്യുക എന്നൊക്കെയാണ് അതിൻ്റെ നമ്മൾ സാധാരണ പറയുന്ന മലയാളത്തിൽ അതിൻ്റെ അർത്ഥം വരിക. അപ്പോൾ ഭക്ഷണം തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് വജംഉന്നാസി അലൈഹി, അതിന് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടലും ഫലം യുങ്കൽ ഫീഹി ഷൈഉൻ, അതിന് ഒരു പ്രമാണവും ഇല്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണ് അത് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല ബിദ്അത്താണെന്ന് പറഞ്ഞിട്ടുള്ളത്. മരിച്ച മയ്യത്തിന് വേണ്ടി സദഖ ചെയ്യുന്നത് പുണ്യകരമാണ് എന്ന് ബഹുമാനപ്പെട്ടവർ ഇതേ കിതാബിൽ തന്നെ വളരെ കണിശമായി നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഹദീസുകൾ വിവരിച്ചുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവർ ഇവിടെ വിവരിച്ചിട്ടുണ്ട്. അതൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ അവിടെ വെച്ച് ഭക്ഷണം തയ്യാർ ചെയ്തുകൊണ്ട് നൽകുക എന്ന് പറയുന്നത് ഇസ്ലാമിൽ പ്രമാണം ഇല്ലാത്ത ഒരു പരിപാടിയായതുകൊണ്ടാണ് ഇത് വിലങ്ങപ്പെടേണ്ട, തടയപ്പെടേണ്ട, നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റാത്ത അനാചാരമാണ് എന്ന് ഇമാം നവവി റഹിമഹുല്ല ഇവിടെ വിവരിച്ചിട്ടുള്ളത്. ഇവിടെ ചില ഉടായിപ്പിൻ്റെ ആളുകൾ വജംഉന്നാസി എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ഒരുമിച്ച് കൂടാൻ വേണ്ടിയാണ്, ഈ വാവ് എന്ന് പറയുന്നതിന് വേണ്ടി എന്ന് അർത്ഥം വെച്ചുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാറുണ്ട്. ഇവിടെ അങ്ങനെ ഒരർത്ഥവും ഇല്ല. മാത്രമല്ല, ജനങ്ങളെ ഒരുമിച്ച് കൂടാൻ വേണ്ടി ഭക്ഷണം കൊടുക്കുക അഥവാ ആ മരിച്ച വീട്ടിൽ കുറേ ആളുകൾ വന്നിരുന്നു എന്ന ഒരു കേളി ഉണ്ടാക്കാൻ വേണ്ടി ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്ന ഒരു ഏർപ്പാടിനെയാണ് ഉദ്ദേശിച്ചത് എന്ന് ചില ആളുകൾ കബളിപ്പിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിന് ഫലം യുങ്കൽ ഫീഹി ഷൈഉൻ, അതിന് ഒരു പ്രമാണമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും സഹാബത്തിൽ നിന്നും ഒന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്നല്ല പറയേണ്ടത്. അതിന് അത് വിലക്കപ്പെട്ട, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ വിലക്കപ്പെട്ട അഹങ്കാരത്തിൻ്റെയും കിബിറിൻ്റെയും ഖുയലാഇൻ്റെയും ഭാഗമായതുകൊണ്ടത് പാടില്ല എന്നാണ് ബഹുമാനപ്പെട്ടവർ വിവരിക്കേണ്ടത്. ഇവിടെ നഖിലിയില്ല, ഉദ്ധരണി ഇല്ലാത്തത് കൊണ്ടാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ സ്വലാത്ത് ചെല്ലുന്നത് പുണ്യകർമ്മമാണെങ്കിലും ആ ബാങ്കിൻ്റെ തൊട്ട് മുമ്പ് അതുപോലെ തറാവീഹ് നിസ്കാരത്തിൻ്റെ ഇടയിലൊക്കെ പ്രത്യേകം ഒരു സ്വലാത്ത് ചെല്ലുക എന്ന് പറയുന്നതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും സഹാബികളിൽ നിന്നും ഒന്നും ഒരു പ്രത്യേക നിർദ്ദേശം ഉദ്ധരിക്കപ്പെടാത്തത് കൊണ്ട് ആ സമയത്ത് അങ്ങനെ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്നത് കുറ്റകരമാണ് എന്ന് ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ല പറഞ്ഞതുപോലെ, അതുപോലെ സലാത്തുർ റഗായിബ് ഷാബാൻ പതിനഞ്ചിൻ്റെ രാത്രിക്ക് വലിയ പുണ്യമുണ്ടെങ്കിലും അന്നൊരു പ്രത്യേക നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും സഹാബത്തിൽ നിന്നുമൊന്നും നിർദ്ദേശം വരാത്തത് കൊണ്ട് അത് ചീത്തയായ ആക്ഷേപിക്കപ്പെടേണ്ട വഷളായ അനാചാരമാണ് എന്ന് പഠിപ്പിച്ച അതേ ശൈലിയിൽ തന്നെയാണ് ഇവിടെയും ബഹുമാനപ്പെട്ടവർ പറയുന്നത്. ഫലം യുങ്കൽ ഫീഹി ഷൈഉൻ, അതിന് യാതൊരു പ്രമാണവും ഇല്ല. അപ്പോൾ പ്രമാണങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ വെച്ച് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതല്ല, ചീത്തയായ ഏർപ്പാടാണ് എന്ന് ബഹുമാനപ്പെട്ടവർ ഇവിടെ വിവരിക്കുന്നത്. മാത്രമല്ല, ഇതിന് തെളിവായി ഉദ്ധരിച്ച ഹദീസ് അല്ലെങ്കിൽ അസർ നമുക്ക് കാണാം. കുന്നാ നഉദ്ദു അൽ ഇജ്തിമാഇ അഹ്ലിൽ മയ്യിത്തി വ സനീഅത്ത താമി ബാദ ദഫ്നിഹി മിനൻ നിയാഹ. മരണശേഷം ആളുകളൊക്കെ വീട്ടിൽ ഒരുമിച്ച് കൂടി ഒരു ഭക്ഷണമുണ്ടാക്കി സൽക്കാരം നടത്തുക എന്ന് പറയുന്നത് ഒരു വിലാപ സംഗമമായി നാം കണക്കാക്കാറുണ്ടായിരുന്നു. ഇവിടെ നിയാഹത്ത് എന്ന പദം ചില ആളുകൾ ദുർവ്യാഖ്യാനം ചെയ്യാറുണ്ട്. നിയാഹത്ത് എന്ന് പറഞ്ഞാൽ വിലാപം എന്നാണ് അതിനർത്ഥം. അപ്പം വിലാപം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മലയാളത്തിൽ കരയുക എന്നതിനർത്ഥം പറയാറുണ്ട്. പക്ഷേ നമ്മുടെ നാടുകളിലൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാരും മറ്റുമൊക്കെ മരിച്ചാൽ ഒരു വിലാപയാത്ര നടക്കാറുണ്ട്. ആ വിലാപയാത്രയിൽ കരച്ചിൽ മാത്രമല്ല ഉണ്ടാവുക, ഒരു ദുഃഖപ്രകടനം, അതിനുവേണ്ടി ഒരു യാത്ര നടത്തുക, റീത്ത് സമർപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നടത്തുന്നതിനാണ് നമ്മൾ വിലാപയാത്ര. അതേപോലെ ഈ മരിച്ച വീട്ടിൽ ഒരുമിച്ച് കൂടി അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരുടെ അടുക്കൽ ഒരുമിച്ച് കൂടി ഒരു ഭക്ഷണം സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഏർപ്പാട് അത് ഒരു വിലാപമായിട്ടാണ് അല്ലെങ്കിൽ ഒരു വിലാപ സംഗമമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കിയിരുന്നത് എന്നാണ് ജരീർ റളിയല്ലാഹു അൻഹു വിശദീകരിച്ചിട്ടുള്ളത്. പൂർവകാല മഹാന്മാർ മനസ്സിലാക്കിയതുപോലെ ദീനിനെ മനസ്സിലാക്കാനും അവർ കടക്കുന്ന സ്വർഗത്തിൽ കടക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് വർദ്ധിപ്പിക്കട്ടെ. ആമീൻ.